ചാലക്കുടി നഗരസഭയിൽ സ്ഥാപിതമായ മൊബൈൽ സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്ന പരാതി അടിസ്ഥാനരഹിതമാണെന്ന് നഗരസഭാ ചെയർമാൻ എ ബി ജോർജ്. ചാലക്കുടി: ഇന്ത്യയിൽ ആദ്യമായി ചാലക്കുടി നഗരസഭയിൽ സ്ഥാപിതമായ മൊബൈൽ സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്ന പരാതി അടിസ്ഥാനരഹിതമാണെന്ന് നഗരസഭാ ചെയർമാൻ എ ബി ജോർജ് പറഞ്ഞു. ഇന്ത്യയിൽ ആദ്യമായി മൊബൈൽ സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ചാലക്കുടി നഗരസഭയിൽ പ്രവർത്തനക്ഷമമാവുകയാണ്. വീടുകളിൽ നേരിട്ടെത്തി ആധുനിക സംവിധാനങ്ങളോടെ ടോയ്ലറ്റ് മാലിന്യങ്ങൾ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന എസ് ടി പി പദ്ധതിയുടെ ഉദ്ഘാടനം മാർച്ച് രണ്ടിനാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചത്. മാലിന്യങ്ങൾ നീക്കം ചെയ്യുമ്പോൾ ബാക്ടീരിയ നശിക്കാതിരിക്കാൻ അഞ്ച് ശതമാനം അവിടെ തന്നെ അവശേഷിപ്പിച്ച് ബാക്കി തൊണ്ണൂറ്റിയഞ്ച് ശതമാനമാണ് നീക്കം ചെയ്യുന്നത്. ഇതിന്റെ പ്രവർത്തനം സുഗമമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ പദ്ധതിക്ക് തുരങ്കം വയ്ക്കുന്ന രീതിയിൽ വാർത്തകൾ വരുന്നതിൽ ഖേദമുണ്ടെന്ന് ചെയർമാൻ പറഞ്ഞു.
ഇന്ത്യയിൽ ആദ്യമായി mobile septage treatment plant introduce ചെയ്തു. അതിവിടെ കൊണ്ടുവന്നു. ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇതിൻ്റെ പ്രവർത്തനം നിലച്ചു എന്നും ചാലക്കുടി നഗരസഭയിലെ അൻപത് ലക്ഷം രൂപയോളം അതിന് തുലച്ചു കളഞ്ഞ പോലെ ഒരു പത്രവാർത്ത ശ്രദ്ധയിൽപ്പെട്ടത്. രണ്ട് പത്രങ്ങളിലാണ് അത് വന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു പത്രത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ആശങ്ക വേണ്ടാത്ത പത്രമായതുകൊണ്ട് തള്ളിക്കളഞ്ഞു. മറ്റൊരു പത്രത്തിൽ വന്നത് വേദനയുണ്ടാക്കുന്ന ഒന്നായി. ചാലക്കുടി നഗരസഭ മാതൃകാപരമായി കേരളത്തിലാദ്യമായി ശുചിത്വ മിഷൻ്റെ കൂടെ അംഗീകാരത്തോടു കൂടി കൊണ്ടുവന്ന ഈ mobile septage treatment plant F S T P അതിന്ന് കേരളത്തിൽ തന്നെ മാതൃകയാവുകയും ഒട്ടുമുക്കാൽ പഞ്ചായത്തുകളും അതോടൊപ്പം തന്നെ നഗരസഭകളും ഇത് വാങ്ങിക്കുന്നതിൻ്റെ നിർമ്മാണ ഘട്ടത്തിലാണ്. ഒരുപാട് ഓർഡേഴ്സാണ് ഇന്ന് ബൗമയ്ക്ക് കേരളത്തിൽ ഇതിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്ത കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ഇത് ഓർഡർ ചെയ്ത് വരാറായി. അതുപോലെ തന്നെ നിരവധി മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും ഇതിൻ്റെ പൈപ്പ് ലൈനിലാണ്. അപ്പോൾ ഇതിലെ പ്രശ്നം, ചാലക്കുടി നഗരസഭ കൊണ്ടുവന്ന എഫ് എസ് ടി പി വലിയ ദുരന്തമായി, അത് പ്രവർത്തനം നടക്കുന്നില്ല എന്നുള്ള രീതിയിലൊരു വാർത്ത കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അത് ഇത്തരം നല്ല പ്രവൃത്തികളെ തകർക്കുക എന്നുള്ള ഗൂഢലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം വാർത്തകൾ കൊടുക്കുന്നത്.